പിന്നെ അവസാനമായി പിന്നെ ഉസ്താദിൻ്റെ സ്ഥാപനത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ദാറുൽ ഖുർആൻ ഇതൊരു വേറിട്ട ഒരു സ്ഥാപനമായിട്ടാണ് പലപ്പോഴും പല ആളുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഉസ്താദിൻ്റെ ഒരു വിഷനും മിഷനൊക്കെ തന്നെ പിന്നെ ഒരു കഴിവുറ്റ പ്രതിഭകളെ ഇവിടെ നിന്ന് പുറത്തിറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാപന സംബന്ധമായിട്ട് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പങ്കുവെച്ചാൽ നന്നായിരുന്നു.
ഇത് ഈ ഒരു സമസ്തയുടെ സ്ഥാപനമാണ്. അതായത് പ്രത്യേകിച്ച് പറഞ്ഞാൽ എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന ആസ്ഥാനമായ, അതിൻ്റെ കേന്ദ്ര ആസ്ഥാനമായ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെട്ടാണ് ഇതിൻ്റെ അടിസ്ഥാന ഭൂമി. പിന്നീട് പിൽക്കാലത്ത് ഞാൻ വില കൊടുത്ത് വാങ്ങിയതും എനിക്ക് വിട്ടു തന്നതുമായ ചില ഭൂമികളുണ്ട്. അതൊക്കെ സൗകര്യപൂർവ്വം അതിലേക്ക് ലയിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഞാനോ എൻ്റെ കുട്ടികളോ അതിൻ്റെ മേലൊരു അവകാശവും വാദവും ഉന്നയിക്കില്ല. ചില സാങ്കേതിക കാരണങ്ങൾ ആയിട്ട് ചില ഭൂമികൾ പിൽക്കാലഘട്ടത്തിൽ ചിലർ വിട്ടുവന്നു, ഉസ്താദിന് ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു, അങ്ങനെ അത് എൻ്റെ പേരിൽ വാങ്ങി. അതിൽ ചില പിന്നെ സുന്നി അല്ലാത്തവരുണ്ടായിരുന്നു. അപ്പൊ അത് ഉസ്താദിനോടുള്ള ബഹുമാനം കൂടെ ആ ഭൂമി നമുക്ക് ഉസ്താദിനോട് കൊടുക്കാം. കാരണം അങ്ങനെയുള്ള ഭൂമിൻ്റെ പേരിലുണ്ട്. അതൊക്കെ എന്നാലെങ്കിൽ നാളെ ഇതൊക്കെ ഒന്ന് യോജിച്ചിട്ട് വേണം അവർക്ക് ജസ്റ്റ് ആക്കി കൊടുത്താണ്ട് മെല്ലെ ഇവിടുന്ന് പോകാൻ ഞാൻ വിചാ ഞാൻ ഇതിലൊന്നും ഒരിക്കലും ഞാൻ നിങ്ങൾ വിചാരിച്ച ഒരു റഹ്മത്തുള്ള ഖാസിമി ഇതിൽ അടയിരുന്ന് കൂടുന്നു വിചാരിക്കണ്ട. ഇത് സമസ്തയുടെ സ്ഥാപനമാണ്. ഇത് എസ് കെ എസ് എഫിന് ആസ്ഥാനമായ ഇസ്ലാമിക് സെന്ററിന്റെ സ്ഥാപനമാണ്. ഇതിന്റെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇതിന്റെ ജനറൽ സെക്രട്ടറി ഞാനാ, വൈസ് പ്രസിഡന്റ് ഹമീദ് ഫൈസി അമ്പലക്കടവ, ട്രഷറർ പിന്നെ main committee treasurer Mustafa master Mundupara. അപ്പൊ എല്ലാ കാര്യത്തിലും ഞങ്ങൾ കൂടി ആലോചിക്കാറുണ്ട്, തങ്ങളുണ്ട്. ഓരോ കാര്യം ഓരോ ഘട്ടങ്ങൾ ഇതൊക്കെ പറയുമ്പോഴും എല്ലാ ഘട്ടങ്ങളും ദാറുൽ ഖുർആന് വളരെ വലിയ പിന്തുണയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഈ വേദിയിൽ വരെ ഉള്ളത് എവിടെയും തൊട്ടാതെ ഞാൻ സംസാരിച്ചത് എന്തുകൊണ്ട്? എനിക്കിതിൻ്റെ സെക്രട്ടറി ആയിട്ടും പ്രിൻസിപ്പാളായും തുടരേണ്ട ഒരു ഉദ്ദേശമില്ല. ഇതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി നിലനിൽക്കുകയാണെങ്കിലേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോവും. അപ്പൊ ഇത് റബ്ബിന്റെ സഹായത്താൽ അഹ്ലുസുന്നക്ക് വേണ്ടിയുള്ള ഒരു സ്ഥാപനം. അത് ഇവിടുത്തെ കുട്ടികൾ സുന്നികളെ ആകും, അൽഹംദുലില്ലാ. അത് ഞാൻ അവർക്ക് അങ്ങനത്തെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളിയാഴ്ച നേരം വിളിത്ത് അവർ അള്ളാഹിനെ പറ്റിയാണ് കേൾക്കണേ. ഈ മുന്നൂറ്റി പന്ത്രണ്ട് അവർ അള്ളാഹിനെ പറ്റി കേട്ട കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. അപ്പൊ ആ മക്കളൊക്കെ അള്ളാഹിൻ്റെ അടിമകളായി തീരുമല്ലോ. അപ്പൊ ഇങ്ങനെ അൽഹംദുലില്ലാ നല്ല എണ്ണയാട്ട് യന്ത്രം പോലെ ശമ്പളത്തിനപ്പുറം പണിയെടുക്കുന്ന അധ്യാപകന്മാരുണ്ട്. അവരന്ന് പണിയെടുത്തിട്ടാണ് ആ സമ്മേളനമൊക്കെ അങ്ങനെ ആക്കിയത് കുട്ടികളും. പിന്നെ അതിന് മുന്നിൽ ഒരു ഒരു ടീമുണ്ട്. ഞാനിപ്പോൾ വരുമെന്ന് പറഞ്ഞാൽ ഓടി വരുന്നവർ നട്ടപ്പാതിരക്കാണ് അൻപതാള് മുപ്പതാള് നാൽപ്പതാള് തീവണ്ടി ഇറങ്ങുമ്പോൾ വണ്ടികൾ പോയിട്ട് കൂട്ടിക്കൊണ്ടുവരിക. ഈ കഴിഞ്ഞ രാത്രി മനസ്സിലായില്ല, ഇവിടെ കഴിഞ്ഞ വെള്ളിയാഴ്ച സമ്മേളനം നടക്കുമ്പോൾ തലേ രാത്രി എൻ്റെ കുട്ടികൾ ഉറങ്ങിയിട്ടില്ല. ഇവിടുത്തെ മുത്താലിമീങ്ങളല്ല, എൻ്റെ സഹായികളായ മക്കള്. ഞാൻ വിളി വരികടാന്ന് പറഞ്ഞാൽ ഓടി വരുന്ന പത്തഞ്ഞൂറ് വിദ്യാർത്ഥികൾ കോഴിക്കോടിൻ്റെ പരിസരത്തുണ്ട്.
ബൈക്ക് എടുത്തു പോ, അല്ലെങ്കിൽ വണ്ടി എടുത്തു പോ, ബസ്സുള്ളവനോട് ബസ് എടുത്തു പോ. ആ ബസ്സിൽ കൊണ്ടുവന്ന് ഒരുത്തൻ്റെ ബസ്സാ, അതിൽ കേവലം എണ്ണ മാത്രമേ അടിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ ബസ്സിൻ്റെ പൈസ നമ്മൾ കൊടുത്തിട്ടില്ല. ഓലിങ്ങനെ കൊണ്ടുവരാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഫോൺ ചെയ്തു, ഇതാ ഞങ്ങൾ അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. അപ്പോഴത്തേന് ബസ് പോവുക, ഒരു ബസ്, പിന്നെ അടുത്ത ബസ്, ആ കാറ് ഇങ്ങനെ കൊണ്ടുവരിക. രാത്രി ഉറങ്ങിയിട്ടില്ല, പിറ്റേന്ന് ഉറങ്ങിയോ? പിറ്റേന്ന് ഉറങ്ങിയിട്ടില്ല. എന്തേ? അവര് ഈ സ്ഥാപനം കൊണ്ട് സമൂഹത്തിൽ ഭാവി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ യുവാക്കളാ. അപ്പൊ ഇൻഷാ അള്ളാ ദാറുൽ ഖുർആൻ വലിയ പ്രതീക്ഷയുള്ള ഒരു സ്ഥാപന. സമസ്തക്ക് എന്ത് നഷ്ടപ്പെട്ടാലും ദാറുൽ ഖുർആൻ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നഷ്ടപ്പെടില്ല. ഞാൻ നഷ്ടപ്പെടാത്ത കോലത്തിലാക്കി വെച്ചിട്ടുമുണ്ട്. സമസ്തക്ക് നഷ്ടപ്പെടില്ല. ഇനി ഞാൻ എന്തെങ്കിലും കാലത്ത് പിന്നെ ഒരാൾ നാലാൾ കൂടിയിട്ട് തീരുമാനിച്ചു റഹ്മത്തുള്ള നീ അവിടെ നിന്ന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ആ പോയിക്കോട്ടെ എന്നുള്ള അത്തേ തീരുന്നതിന് മുമ്പ് ഞാൻ പോയി. എന്തേ? ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടിയും എൻ്റെ ദീനിനു വേണ്ടിയും എൻ്റെ ആദർശ പ്രസ്ഥാനമായ സമസ്തക്ക് വേണ്ടി മാത്രമേ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളൂ. അതിന് ഞാൻ അവിടുന്ന് പോകലാണ് ഹൈറെങ്കിൽ ഞാൻ അപ്പോൾ ഇവിടുന്ന് പോകും, ഒരു മിനിറ്റ് ബാക്കിയാവൂല.
ഈ സ്ഥാപനത്തിൻ്റെ പഠനം, താമസം, ഭക്ഷണം ഇതൊക്കെ ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഇത്രത്തോളം കുട്ടികളൊക്കെ, അതൊക്കെ ഉസ്താദ് എങ്ങനെയാണിത് കണ്ടെത്തുന്നത്?
ഈ കൊണ്ടത്തില്ല ഇന്ത്യ ഗുണകാംക്ഷികൾ മാസാമാസം പൈസ ഇപ്പോൾ ദിവസം നേരം വെളുത്താൽ പൈസ അയക്കണവരുണ്ട്, മാസത്തിലെ ശമ്പളത്തിന് അയക്കണവരുണ്ട്. ഇങ്ങനെ നാട്ടിലെ നാനാഭാഗത്തും പൈസ അയക്കും. റിസീവർ ഇല്ല, പിരിവിന് പോകൂല, റമദാനിലും പോലില്ല, ചൊവ്വാലും പോലില്ല, റബീഉൽ പോലില്ല. അങ്ങനത്തെ ഒരു സ്ഥാപനം ഗൾഫ് പോകാത്തൊരു സ്ഥാപനം കേരളത്തിൽ ദാറുൽ ഖുർആനില്ലാതെ വേറെ ഏതാ? ഞങ്ങൾ റമദാനിൽ പോകൂല, ഞങ്ങൾ ബിൽഡിംഗ് ഉണ്ടാക്കും, ജനങ്ങൾ പൈസ തരും. ഞങ്ങൾ പുതിയ പുതിയ ഫാക്കൽറ്റികൾ തുടങ്ങും, ജനങ്ങൾ പൈസ തരും. ഞങ്ങൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ പൈസ തരും. ഞങ്ങൾ ഭൂമി വാങ്ങും, ജനങ്ങൾ പൈസ തരും. ഞാൻ ഓർക്കറിയാം റഹ്മത്തുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെങ്കിലും അയാൾക്കൊരു നിലപാടുണ്ട്, അതറിയുന്ന ജനങ്ങൾ പിന്നാലെ പൈസ തരും. ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായി, ആ ജ്യൂസ് പ്രശ്നം ഉണ്ടായപ്പോൾ പലരും പറഞ്ഞു എന്തിനാണ് ഉസ്താദ് നമുക്ക് ദാറുൽ ഖുർആന്റെ പേര് പിരിവ് നിന്നാലോ ഒരു ഉറുപ്പ്യ കൂടല്ലാതെ കുറഞ്ഞിട്ടില്ല, ഒരു പ്രേക്ഷകൻ കൂടല്ലാതെ കുറഞ്ഞിട്ടില്ല. അതിന്റെ പേരിൽ നമ്മളെ വിമർശിച്ചവർ വരെ പിന്നെ മാപ്പ് പറഞ്ഞു, ഉസ്താദ് പറഞ്ഞിരുന്നു സത്യം പിന്നെ ബോധ്യപ്പെട്ടു. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു ആദർശ പ്രസ്ഥാനവും സ്ഥാപനവും എന്ന നിലയിൽ കേരളത്തിലെ ലക്ഷക്കണക്കായ ആളുകൾ നെഞ്ചിലെത്തിയ സ്ഥാപനമാണ് സമസ്തയുടെ സ്ഥാപനമായ ദാറുൽ ഖുർആൻ. ഞാനതിൻ്റെ ഒരു ഖാദിമ മാത്രമാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു കള്ളനെ നിലനിൽക്കാൻ കഴിയില്ല, ഒരു കള്ളന് ഇവിടെ നിൽക്കൂല. ആ കള്ളൻ വല്ലാതെ പുറത്ത് പുറത്തേക്ക് പോകും. ഒരു കള്ളൻ നിലനിൽക്കൂല, ഒരു തോന്നിയാസി നിലനിൽക്കൂല. ദാറുൽ ഖുർആൻ ഒരു പ്രത്യേക ഭൂമിയാണ്. വർഷാവർഷങ്ങൾ അനവധി പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾക്കപ്പുറം ഒരു കുടുംബം കുടിയോത്ത് യാമോത്തിന് വെച്ച ഭൂമിയത്.
ഇത് അണ്ടിത്തോട്ടായിരുന്നു. ഈ അണ്ടി പൊറുക്കിയിട്ട് മൊല്ലാമാർക്ക് കൊടുക്കും, അതിനെ വിറ്റിട്ട് പൈസ കൊടുക്കും. അവർ മൊല്ലാമാർ എല്ലാ ദിവസവും ആ കുടുംബത്തിൽ മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതും. പിൽക്കാലത്ത് കൊ മൊല്ലാമാർ മരിച്ചു. അപ്പോൾ രണ്ടായിരത്തി നാലിൽ കാക്കോളങ്ങര മുഹമ്മദ് മുസ്ലിയാർ ഇത് ജാമോത്തിന് വേണ്ടി ഖുർആനോത്തിന് വേണ്ടി വഖഫ് വെച്ചതാ ഉസ്താദെ, അതുകൊണ്ട് നിങ്ങൾ ഇതിലൊരു ഖുർആൻ സ്ഥാപനം ഉണ്ടാക്കി എന്ന് പറഞ്ഞ് കാക്കോളങ്ങര മുഹമ്മദ് മുസ്ലിയാർ അവരുടെ ആബാ അജിതാദ് വെച്ച ഭൂമിയാണ് എൻ്റെ കയ്യിൽ തന്നതാ. അപ്പൊ ഇത് വളരെ ഒരു ഉറുപ്പ്യൻ്റെ ഒരു ഭൂമിയിലെ ഒരു കളങ്കല്ല, ഒരാളെ പൈസ കൊടുത്ത് വാങ്ങിയല്ല, മുൻഗാമികളായ സ്വാലിയങ്ങൾ വഖഫ് വെച്ചതാ. അപ്പൊ അതിൽ സത്യമുണ്ട്. അതിൽ അള്ളാഹിൻ്റെ മലക്കുകൾ എല്ലാ ആഴ്ച ഇവിടെ വരും തന്നെ എൻ്റെ വിശ്വാസം. അള്ളാഹ് ക്ലാസ്സിൽ അള്ളാഹുവിൻ്റെ മലായിക്കത്ത് ഇന്നും നിറയുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അത് നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ആ വീഡിയോ കാണി, എന്നിട്ട് നിങ്ങൾ ഈ ഭൂമി വന്ന് കാണി. പതിനായിരക്കണക്കായ ആളുകൾക്ക് ഇരിക്കപ്പെടാ എവിടെ സ്ഥലം?
ശരിക്കും ആ ആ സ്ഥലം പിന്നെ ആ വീഡിയോയിൽ നോക്കുമ്പോൾ അതിൻ്റെ ഒരു പത്തിരട്ടിയൊക്കെ അധികം തോന്നിക്കുന്നൊരു വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
സത്യം സത്യം സത്യം.
അത്
അതൊക്കെ അള്ളാഹിൻ്റെ റഹ്മത്താണ്. അള്ളാഹിൻ്റെ അംലാക്ക് അതിൻ്റെ ഇടയിലുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ വരില്ല. അള്ളാഹിൻ്റെ അംലാക്ക് മലായിക്കത്താണ് അന്ന് അവിടെ ഉണ്ടായത്. ആ സദസ്സിൽ മുന്നൂറ്റി പതിമൂന്ന് അള്ളാ മജ്ലിസിൽ ഒരുത്തൻ ഇരുന്നുണ്ടെങ്കിൽ അവൻ ഭാഗ്യവാനായിരിക്കും. അത് സത്യമാണ്. ആ മലായിക്ക തന്നെയാണ് ഈ ദാറുൽ ഖുർആനെ നാളെയും നിയന്ത്രിക്കുന്നത്. അതിന് ഞാൻ കള്ളത്തരം കാട്ടിയാൽ ഞാൻ പുറത്താവും, അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഇത് അഹ്ലുസുന്നതയുടെ കാവൽ ഭടന്മാരായ മക്കളെ വാർത്തെടുക്കാൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. നാളെ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ, അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
ഏതാണെങ്കിലും ഈ വലിയ തിരക്കിനിടയിലും ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ് നമ്മുടെ നൂരിയ ചാനലുമായിട്ട് ഇങ്ങനൊരു അഭിമുഖം നടത്താൻ തയ്യാറായതിൽ ഉസ്താദിനോടുള്ള കടപ്പാടും കൃതജ്ഞതയൊക്കെ രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഉസ്താദുമായിട്ട് പല അഭിമുഖങ്ങളും നടത്തിയിട്ടുണ്ട്. ഒക്കെ തന്നെ എൻ്റെ താല്പര്യത്തിന് ഞാൻ വന്നു അഭിമുഖം നടത്തി. ഇപ്പം ഞാനിപ്പം ഞാനും ബഹുമാനപ്പെട്ട സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി ഉസ്താദും നോമ്പിന് സൗദിയിലായിരുന്നു. സൗദിയിലെത്തിയപ്പം പല ആളുകളും എന്നെ ശരിക്ക് സ്വീകരിച്ചത് ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിൻ്റെ ആ അഭിമുഖം കണ്ടവരാണ്. അതുപോലെ തന്നെ യു എയിലെത്തി. യു എയിലെത്തിയപ്പോഴും അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന ഒരു പറ്റ ആൾക്കാർ പല നിലക്കും നമ്മുടെ സ്ഥാപനത്തോടും അവർ ദാറുസ്സലാഹ് ഇസ്ലാമിക് അക്കാദമി എന്ന ഉമർ ഫൈസി ഉസ്താദ് പ്രസിഡൻ്റായിരിക്കുന്ന സ്ഥാപനം, അപ്പം എന്നെ വല്ലാതെ സ്നേഹിച്ചു. അപ്പോൾ ഞാനിപ്പോൾ ബഹ്റൈനിൽ പോയി കഴിഞ്ഞ ആഴ്ച അവിടെ എത്തിയിട്ടേ ഉള്ളൂ. അവിടെയൊക്കെ ചെല്ലുമ്പോൾ എന്നോട് അവർ പറഞ്ഞു റിക്വസ്റ്റാണ്, ഉസ്താദിൻ്റെ അടുക്കൽ നിങ്ങൾ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ആ അറിവ് നമ്മളെ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ചില അഭിമുഖങ്ങൾ നടത്തണമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ വന്നതിന് ശേഷം പലപ്പോഴും ഉസ്താദിനോട് പറയും, അത് നമുക്ക് പിന്നാക്കാം, തിരക്കാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ വിളിക്കാതിരുന്നതാണ്. വിളിച്ചാൽ സമയം തിരക്കായാൽ വരാൻ പറ്റാതായി പോകും, അല്ലെ സമയം ഉസ്താദിന് പ്രയാസം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. ഏതാണെങ്കിലും ഈ സമയത്തും തിരക്കിനിടയിലും ഈ സമയം കണ്ടെത്തിയതിൽ ഉസ്താദിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്തിൻ്റെ ദീർഘകാലം ഖിദ്മത്ത് ചെയ്യാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.